ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ അറുപത്തിയാറാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ടെറ്റനസ് ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: ചെറുകുടൽ, ശ്വാസകോശം, രക്തധമനികൾ, പേശികൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി പേശികളാണ്. രണ്ടാമത്തെ ചോദ്യം, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ, ചീഫ് സെക്രട്ടറി. ശരിയുത്തരം ഓപ്ഷൻ സി ഗവർണറാണ്. മൂന്നാമത്തെ ചോദ്യം, കോക്ലിയർ ഇംപ്ലാന്റ് എന്നത് ഏത് പരിമിതി മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതിയാണ്? ഓപ്ഷൻസ്: കാഴ്ചയ്ക്കുള്ള പരിമിതി, ചലന പരിമിതി, ബുദ്ധി പരിമിതി, ശ്രവണ പരിമിതി. ശരിയുത്തരം ഓപ്ഷൻ ഡി ശ്രവണ പരിമിതിയാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ രാജ്യസഭാ അധ്യക്ഷൻ ആരാണ്? ഓപ്ഷൻസ്: ഉപരാഷ്ട്രപതി, സ്പീക്കർ, രാഷ്ട്രപതി, ഡെപ്യൂട്ടി സ്പീക്കർ. ശരിയുത്തരം ഓപ്ഷൻ എ ഉപരാഷ്ട്രപതി. മെലാനിന്റെ അഭാവം മൂലം ത്വക്കിന് ഉണ്ടാകുന്ന രോഗം ഏത്? Options: albinism, kwashiorkor, marasmus, sebum. ശരിയുത്തരം ഓപ്ഷൻ എ ആൽബിനിസമാണ്. ആറാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: ഗവർണർ, പ്രസിഡന്റ്, മുഖ്യമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രസിഡന്റ് ആണ്. ഏഴാമത്തെ ചോദ്യം, മനുഷ്യനിലുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ്: കൊമിനിയസ്, മഹാത്മാഗാന്ധി, പ്ലാറ്റോ, സ്വാമി വിവേകാനന്ദൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി സ്വാമി വിവേകാനന്ദൻ. കഥകളിക്ക് അവലംബമായിരിക്കുന്ന സാഹിത്യ രൂപത്തിന്റെ പേരെന്ത്? ഓപ്ഷൻസ്: രാമനാട്ടം, കൃഷ്ണനാട്ടം, ആട്ടക്കഥ, രാമചരിതം. ഓപ്ഷൻ സി ആട്ടക്കഥയാണ്. ഒൻപതാമത്തെ ചോദ്യം, ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Albert Sabin, Jenner, Louis Pasteur, Christian Barnard. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആൽബർട്ട് സാബിൻ. പത്താമത്തെ ചോദ്യം, വർക്കലയിൽ ശ്രീനാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ്: ചട്ടമ്പി സ്വാമികൾ, നിത്യ ചൈതന്യയതി, നടരാജ ഗുരു, സ്വാമി മംഗളാനന്ദ. ശരിയുത്തരം ഓപ്ഷൻ സി നടരാജ ഗുരു ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.